നന്ദുസ
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിട്ടോ.
മതി മതി മതി. ഇതെന്താണ്?
ഇനി എവിടെ പോയിട്ടാ? സമ്മാനദാനവും ബിസ്ക്കറ്റ് അടിയുണ്ട്. അതൊന്നും കഴിക്കണ്ട. ഇങ്ങോട്ട് വാ.
കേട് വരുത്തില്ലേ?
ഇനി എവിടെയാ അറിയോ? ഞാൻ ചെറിയ കുട്ടികളുണ്ടോ അതില്?
മനോ കേബിളുണ്ടോ?
അല്ല, നിങ്ങളെ ഇളക്കണത്, ഇങ്ങനെ ഇളക്കണത്.
ആരാ ഇളക്കണത്? ഇവരൊക്കെ ഇപ്പൊ ചാടി പിടിക്കുന്ന പറയണേ.
ചാടി പിടിക്കുന്നല്ല, ഇത് പതുക്കെ ഒരാളെ വിരലോട്ട് തട്ടി കൊടുത്താ മതി.
വലിയ കുട്ടികളോ? ഇനി വാ, വാ, ഇവിടെ വാ.
ഞാൻ തട്ടാ. അബിയേ, ഒരു വിരലോണ്ട് അവിടെ തട്ട്, ഒരു വിരലോണ്ട് അവിടെ തട്ട്.
ആ കുട്ടിയില്ലേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല.
എന്നാ റെഡിയല്ലേ? ഇത്രയും കുട്ടികൾ മതി, ഇത്രയും കുട്ടികൾ മതി.
ഇത്ര മതിയോ?
ഈ കുട്ടിയില്ല, ഈ ചെറിയ കുട്ടി പോയിരിക്കും.
ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ.
ഇത് ഒരുപാട് ഹൈറ്റാണ്. എന്നാ ഇങ്ങോട്ട് വാ.
ആ ഹൈറ്റ് കൂടൂലേ?
അപ്പൊ ഇനി ഇവിടെ ഓക്കെ അല്ലേ? എല്ലാരും ഒരു കളിക്ക് തന്നെ കൂടണം എന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവാ പോലും?
ഹൈറ്റ് നോക്കിയിട്ട് വേണം നിർത്തണമെങ്കിലേ.
ലച്ചു വെച്ച് കളിക്കില്ലല്ലോ എന്നാ. ഇതാണ് കിച്ചുവിന്റെ ആണ്. കുറച്ച് കഴിഞ്ഞ് കൊടുത്തോണ്ട്.
നീയേ ഈ കളിച്ചാൽ രണ്ടാള്.
അർജുൻ കേബിള് അർജുൻ കേബിള്
ഈ അപ്പു ഇവരൊക്കെ കളിച്ചാൽ കേട്ടോ. നാലാൾ ഓക്കെ അല്ലേ? അപ്പൊ ഓക്കെ അല്ലേ നിങ്ങള്? 1, 2, 3, 4, 5, 6, 7, 8.
മോനോ
ഇതെന്റെ ബിസ്ക്കറ്റ് കേട്ടോ. 9, 10, 11 ഇവിടെ വാ. ഇത് 12. ഇനി ഒരാളാരാള്ള ചെറിയ കുട്ടികളുണ്ടോ? ഇല്ലല്ലോ.
എടുത്താ മതി, പൊട്ടിച്ചാ മതി.
ഓക്കെ അല്ലേ? എല്ലാവർക്കും ബിസ്ക്കറ്റ് കിട്ടിയില്ലേ? ഇവിടെ എല്ലാവർക്കും ബിസ്ക്കറ്റ് കിട്ടിയില്ലേ? ഒറ്റ കളിയുള്ളൂ കേട്ടോ, ഒറ്റ കളിയുള്ളൂ കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ആട്ടാൻ പാടില്ല, ജസ്റ്റ് ഷേക്ക് ചെയ്താൽ മതി.
കേട്ടല്ലോ? ചാടി ബിസ്ക്കറ്റ് പിടിക്കുക, കടിക്കുക.
ഷേക്ക് ചെയ്യാൻ പാടുള്ളൂ.
കേട്ടല്ലോ?
പിടിക്കരുത്, കടിക്കണം.
ആ, പിടിക്കരുത്, കൈ കൊണ്ട് ആരും തൊടരുത്, കടിക്കാൻ മാത്രം കേട്ടോ.
അതൊക്കെ നോക്കി, അതൊക്കെ നോക്കി കുനിഞ്ഞിന്നിട്ടാ.
കടിച്ചു കഴിഞ്ഞാൽ സമ്മാനം, ബിസ്ക്കറ്റും കിട്ടും, സമ്മാനം കിട്ടും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? റെഡിയല്ലേ?
Hello hello.
Ready? ആ സൗണ്ട് ഒന്ന് ഓഫ് ചെയ്യ്. ചാടിക്കോളി,
തുടങ്ങിക്കോളി, തുടങ്ങിക്കോളി.
കൈയടിക്ക് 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 കൈയടിക്ക്.
ഏ ഇവിടെ first
First first first
ചാടിക്കടിക്ക്
first first. Hi കണ്ണ വേറെ ആരും തൊടല്ലേ?
ചാടിക്കടി ചാടിക്കടി. Up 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 up. പിടിക്കരുത് പിടിക്കരുത്, ആരും പിടിക്കരുത്.
ആർക്കും
ചാടിക്കടി.
ഹലോ
നടുവിലുള്ളതാണ് ആടണ്ട, അറ്റത്തുള്ള ആടൂലേ.
ഹലോ, അവനെ വിളിച്ചോക്കാം.
ഇത് ഫസ്റ്റാണ്.
അവളാണ് ഫസ്റ്റ്.
ഹലോ, റെഡിയാണ് റെഡിയാണ്.
താടിയല്ല അവിടെ കറക്റ്റ് പഠിച്ചു.
ഒന്ന് പൊക്കിയേ, ഒന്ന് പൊക്കിയേ. ഒരു കട്ട, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. രണ്ടാമത്തെ സെക്കൻഡ് വാ.
കിട്ടി കിട്ടി. ഏ
ഫസ്റ്റ്.
അങ്ങ് ആദ്യം പിടി. ഞാൻ ഒരാളും കൂടി കടിക്ക്. തേടാണ്.
അയ്യ അങ്ങനെ ഒരുപാട് ആട്ടല്ലേ, ഒരുപാട് ആട്ടല്ലേ.
കടി കടി കടി
ഞാൻ ആടണില്ലേ, ഓനാണ് ആടണേ.
കടിക്കടാ, ബിസ്ക്കറ്റ് കടിക്കടാ. കയ്യോണ്ട് പിടിക്കാൻ പറ്റൂല, കയ്യോണ്ട് പിടിക്കാൻ പാടില്ല. കടി.
കടിച്ചു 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 കടിച്ചോ.
വല്ല ആട്ടല്ലേ ആട്ടല്ലേ ആട്ടല്ലേ, നിർത്തിക്കൊടു.
ഞാൻ ആടണില്ല, ഓൻ മാത്രം ആടണോ.
ഒന്ന് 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 ഒന്ന്.
കിട്ടിയോ?
അതൊന്നും കിട്ടൂല, കുട്ടികൾക്ക് കിട്ടൂല.
രണ്ടാ കിട്ടി. നിക്ക് നിക്ക്.
അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു. തേടായി.
ഹലോ, ബിസ്ക്കറ്റ് കളി മത്സരം അവസാനിച്ചിരിക്കുകയാണ്.
തേടേ തേടേ.
ആ ബിസ്ക്കറ്റൊക്കെ അവർക്ക് കൊടുക്ക്. ആ ബിസ്ക്കറ്റൊക്കെ അവരവർ തന്നെ എടുക്കേണ്ടതാണ്.
അല്ലല്ല, അടുത്ത ബിസ്ക്കറ്റ് വേറെ കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ. ബിസ്ക്കറ്റ്
ഇത് കടിച്ച ബിസ്ക്കറ്റ് അല്ലടാ.
താത്തല്ലേ താത്തല്ലേ.
കടിച്ച ബിസ്ക്കറ്റാണ്.
ആ, അവരവരുടെ ബിസ്ക്കറ്റ് അവരവർ തന്നെ കഴിക്കുക.
എല്ലാവരും ബിസ്ക്കറ്റ് എടുത്തോളൂ.
അങ്ങനെയല്ല, ആ നൂൽ വന്ന് പൊട്ടിച്ചെടുത്തേ.
അല്ല ഇത്
ഇതാ അവര് കടിച്ചല്ലേ,
വാലിട്ട താനാ.
അവരവർ കടിച്ച അവരുടെ ബിസ്ക്കറ്റ് അവരവർ തന്നെ എടുക്കുക.
അല്ലേ? ഇത്ര വരെ വായ വരെ വരാൻ പാടുള്ളൂ.
റെഡി റെഡി.
ഞാൻ പോക്ക് ഇതിന് കൊടുക്കൂല, അങ്ങനെ കൊടുക്കുവോ?
നോക്കിയാ, ഇത് ഈ എല്ലാവരും വാ വരെ വരാൻ പാടുള്ളൂ. വാ വരെ വരണം. ഓക്കെ അല്ലേ? ഉടക്ക് വരുന്നുണ്ടോ?
നിക്കാ ചേട്ടാ, കയ്യാൻ ഇബലത്ത് കയ്യട്ടെ.
നല്ല കോച്ചിങ് ആണ്, കോച്ചിങ് കോച്ചിങ്.
ആ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കണേ.
ആ തന്നെയാണ്.
പക്ഷെ ഞാൻ കൊടുക്കണ്ടേ? ഞാൻ വിട്ടുകൊടുത്താലല്ലേ.
ഹലോ, പരിപാടി പെട്ടെന്ന് നടത്തേണ്ടതാണ്.
ഞാളക്കാ ഇളക്കിക്കോ.
നോക്കട്ടെ. ഓക്കെ അല്ലേ? എല്ലാവരും റെഡി അല്ലേ? എല്ലാവരും റെഡി അല്ലേ? Ready? Start.
കയ്യൊന്നാക്കാൻ പറ്റൂല.
അത്ര കുളിക്കലാ ചെറുതായി.
First first second third, second third കഴിഞ്ഞു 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 കഴിഞ്ഞു. സെക്കൻഡ് തേർഡ് കഴിഞ്ഞു, സെക്കൻഡ് തേർഡ് കഴിഞ്ഞു, സെക്കൻഡ് തേർഡ് കഴിഞ്ഞു.
ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണാശംസകൾ. ഇപ്രാവശ്യത്തെ ഓണം കോട്ടയിൽ ഫാമിലി ഒത്തൊരുമിച്ച് നടത്തിയിട്ടുള്ള ഈ പ്രോഗ്രാമിന്റെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. അടുത്തതായി സമ്മാന വിതരണമാണ്.
പിന്നെ അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇരുത്തണം. സ്റ്റൂളും എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുത്തുക, സമ്മാനം അവിടെ കൊടുക്കുക. അച്ചമ്മയ്ക്കുള്ളതും നമ്മൾ പ്രതീക്ഷിക്കണ എല്ലാം കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഇരുത്തുക. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുത്താൻ മതി.
ഇങ്ങനെ അപ്പോ എല്ലാവരും ഈ സ്റ്റൂളുമ്പോ വന്നിരിക്കുക. അടുത്തതായി സമ്മാന വിതരണമാണ്. എല്ലാവരും ഈ സ്റ്റൂളുമ്പോ വന്നിരിക്കുക. സമ്മാന വിതരണം. കൗണ്ടർ എവിടെ? കൗണ്ടർ എവിടെ? ഇവിടെ. ആ പറ്റും. ഹലോ, ഇപ്രാവശ്യത്തെ ഓണാഘോഷം ഇത്രയും കളർഫുള്ളാക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ള യങ്സ്റ്റാറിനെ ഇങ്ങനെ തന്നെ കേട്ടോ,
ഇങ്ങോട്ട് ഇരുന്നായിരിക്കണേ.
ഇങ്ങോട്ടിരുന്ന യങ്സ്റ്റാറിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഹായ് ഹായ്. അല്ല, സ്റ്റൂൾ അങ്ങോട്ട് അടുപ്പിച്ചിട്ടേ, അങ്ങോട്ട് അടുപ്പിച്ചിട്ടേ ലെവൽക്ക് ഇട്ടിട്ടേ, ഒരു ലൈനായിട്ട് ഇട്ടിട്ടേ.
പ്രായമായവര് മാത്രം ഇരുന്നാ മതി.
ചേറ് ചേറ്.
ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും.
എന്നാ, എന്നാ, എന്നാ.
അല്ല, അത് നീക്കാം.
ഉമ്മനെ.